Your honour, ഈ നിൽക്കുന്ന എന്റെ കക്ഷിയായ കുളപ്പുള്ളി അപ്പൻ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തോട് വിശ്വാസവഞ്ചന കാണിച്ച കണിമംഗലം കോലകത്തെ ജഗന്നാഥൻ തമ്പുരാനെ വിസ്തരിക്കുവാൻ അനുവാദം ചോദിച്ചോളൂ.
Yes, you proceed.
Kanimangalam കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ശംഭോ മഹാദേവ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്സലാം.
സർവമത സമ്മേളനം കഴിഞ്ഞെങ്കിൽ വാദം ആരംഭിക്കാം.
Yes your honour. Your honour, ഈ നിൽക്കുന്ന അപ്പൻ കുളപ്പുള്ളി അപ്പൻ പാവപ്പെട്ടൊരു മനുഷ്യനാണ്. ഈ അപ്പനെ ഇയാൾ ചതിച്ച് അപ്പനായതുകൊണ്ടാണ് ഇതെല്ലാം സഹിച്ചത്. ഈ അപ്പനായതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, അല്ലെങ്കിൽ അപ്പന് വേണ്ടി വാദി എന്താപ്പാ
നീ കുറെ നേരത്തെ അപ്പാപ്പാന്ന് വിളിക്കല്ലേ? അല്ലെങ്കിൽ തന്നെ എന്റെ ഭാര്യയ്ക്ക് എന്നെ ഭയങ്കര സംശയമാണ്. നീ എന്റെ കൂടെ ഈ അപ്പാപ്പ എന്തിനു വിളിക്കുന്നത്?
ഇത് നിങ്ങളെ പേര് അപ്പനായതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്. എനിക്ക് അപ്പനെ കയറി കുട്ടപ്പാന്ന് വിളിക്കാൻ പറ്റുമോ?
നീ എന്തെങ്കിലും വിളി.
Your honour, എന്റെ കക്ഷിയായ കുളപ്പുള്ളി അപ്പനെ ഇദ്ദേഹം രണ്ട് കാര്യങ്ങൾക്കാണ് വഞ്ചിച്ചത്. ഒന്നാമത്തെ കാര്യം, പൊളിക്കാനെന്ന വ്യാജേന വീട് വാങ്ങിച്ചിട്ട് അവിടെ കയറി താമസിച്ചു. രണ്ടാമത്, 16 കൊല്ലമായി ഉത്സവം നടക്കാത്ത ഒരു അമ്പലത്തിലെ ഉത്സവം നടത്താനെന്ന വ്യാജനെത്തി അവിടെ വൻ അഴിമതിയാണ് ഇദ്ദേഹം ചെയ്തത്.
ഓ, മുടങ്ങിക്കിടന്ന ഉത്സവം നിങ്ങൾ നടത്തിയോ?
ഉത്സവം നടത്തുക എന്നുള്ളത് ജഗന്നാഥനെ സംബന്ധിച്ചിടത്തോളം ഒരു പൂവിറുക്കുന്ന അതുപോലെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്.
നിങ്ങൾ അത്ര വലിയ കേമനാണെങ്കിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി കൊറോണ കാരണം ഉത്സവം മുടങ്ങിക്കിടക്കുന്ന അമ്പലങ്ങളിൽ ഉത്സവം നടത്താൻ സാധിക്കുമോ? അതുവഴി കലാകാരന്മാർക്കൊരാശ്വാസമാവില്ലേ? Stop it! Stop it! ഇത് കോടതിയാണ്.
Your honour, ഉത്സവം നടത്തിയ കേസിൽ എന്റെ കക്ഷി നിരപരാധിയാണ്.
അതെ,
16 കൊല്ലമായി തിരുവാഭരണം അക്കരക്കാവിലേക്ക് ഈ നിൽക്കുന്ന കുളപ്പുള്ളി അപ്പൻ എത്തിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് എന്റെ കക്ഷി ജഗന്നാഥൻ ഈ കേസിൽ ഇടപെട്ടത്.
ആഭരണങ്ങൾ എത്തിച്ചു കൊടുത്തില്ലേ? ഇത് ധിക്കാരമല്ലേ മിസ്റ്റർ അപ്പൻ?
എന്റെ പൊന്ന് ചേച്ചി, അല്ല അല്ല ജഡ്ജ്,
ചേച്ചിയോ?
ജഡ്ജ്,
ഇത് ധിക്കാരമൊന്നുമല്ല. തിരുവാഭരണങ്ങളും എന്റെ ഭാര്യയുടെ എല്ലാ ആഭരണങ്ങളും ഞാൻ പണയം പറ്റിക്കായിരുന്നു. ഉത്സവത്തിന് മുമ്പ് അതെടുത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല.
അപ്പൻ പറഞ്ഞതെല്ലാം കറക്റ്റാണ്. അണ്ണാച്ചിരെ ചിട്ടി ഫണ്ടിൽ കൊണ്ടുവന്ന് എല്ലാം പണയം വെച്ചതിന്റെ രസീതെല്ലാം ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട് your honour.
അയ്യോ, ഇതെല്ലാം കെട്ടിച്ചമച്ച കഥയാണ്.
ആഹാ,
ഇയാൾ കള്ളത്തരം പറയാണ്.
ആ
ഇയാൾ ഉത്സവം നടത്തില്ല എന്നുള്ളത് ഇയാളെ വാശിയായിരുന്നു.
യെസ്,
ഇയാൾ അതിനുവേണ്ടി പ്രതിജ്ഞ ചെയ്തു. പുഴക്കരയിൽ പോയി പൂഴിമണ്ണ് കയ്യിൽ വാരിയെടുത്ത് പ്രതിജ്ഞ ചെയ്ത ആളാണ്.
ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
അതിന് തെളിവുകളുണ്ട് മിസ്റ്റർ കുളപ്പുള്ളി ലീല.
ലീലേ,
സോറി, കുളപ്പുള്ളി അപ്പൻ.
ആ
നിങ്ങൾ പ്രതിജ്ഞ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ നെറ്റി മുറിഞ്ഞിട്ടുള്ള ചോര ആ പുഴക്കരയിലെ പൂഴിമണ്ണിൽ വീണു. ആ ചോര നിങ്ങളുടേതാണെന്നുള്ളതിനുള്ള ലാബ് റിപ്പോർട്ട് ഇവിടെ ഞാൻ ഹാജരാക്കുന്നു.
തന്നെയുമല്ല, അന്നേ ദിവസം നിങ്ങളുടെ പേരിൽ കുളപ്പുള്ളി പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് ചാർജ് ചെയ്തില്ലേ ആറ്റിൻകരയിൽ നിന്ന് മണ്ണ് വാരിയതിന്?
അത് മാത്രമല്ല, അത് കറക്റ്റാണ്. ഇയാൾ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം കയറി പ്രതിജ്ഞ ചെയ്യുന്ന ആളാണ്. ഇപ്പൊ പ്രതിജ്ഞ ചെയ്ത് ഇപ്പൊ നല്ല ഭാരതപ്പുഴയുടെ ഒരു സൈഡിലെ മണ്ണില്ല, മൊത്തം ഇയാൾ അടിച്ചു മാറ്റി വിറ്റ്.
നിങ്ങളെ കഥയൊന്നും മാറ്റണ്ട. Your honour, കേസിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി എനിക്ക് ഒരാളെ വിസ്തരിക്കാൻ അനുവാദം തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ,
Your honour.
Permission granted.
വേറെ ആരുമല്ല, നമ്മുടെ ജഗന്നാഥന്റെ ഭാര്യ.
ഉണ്ണിമായ, ഉണ്ണിമായ, ഉണ്ണിമായ.
എന്താണ് പേര്?
അത് ചോദിക്കാൻ നമ്മളാരാണാവോ?
ഞാൻ ഒരു വഴിപോക്കൻ.
വഴിപോക്കർക്ക് എന്താ ഈ കോടതി വളപ്പിയ കാര്യം?
ഇതെന്താണ്, കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ?
അല്ലാന്ന് തോന്നാൻ മാഷിക്ക് ഭഗവതിയെ നേരിട്ട് കണ്ടിട്ടുള്ള പരിചയമൊന്നുമില്ലല്ലോ.
നീ ഇത് എങ്ങോട്ടാണ് ഇത് കയറി പോകുന്നത്? ഇതൊക്കെ എന്റെ ഡയലോഗല്ലേ?
നിനക്ക് വോയിസ് ഇല്ല, നിനക്ക് വോയിസ് ഇല്ല, നീ കൂട്ടിനകത്തിക്കാണ്.
ആര് പറഞ്ഞു എനിക്ക് വോയിസ്? എനിക്ക് ബോയ്സ് അല്ലെന്ന്. ബോയ്സ് എല്ലാരും വരൂ.
ബോയ് അതൊന്നുമല്ല, നീ ചുമ്മാ നിന്നെ തൂക്കി കൊല്ലാൻ ഞാൻ വിധിക്കാൻ പറയും.
ആഹാ, അത് കൊള്ളാലോ.
നമുക്ക് കാര്യത്തിലേക്ക് വരാം. Your honour, തിരുവാഭരണം കൊണ്ടുവന്ന ദിവസം നിങ്ങൾ പുഴക്കടയിലുണ്ടായിരുന്നു അല്ലേ?
ഉവ്വ്.
ഇനി വളച്ചു കെട്ടാതെ കാര്യത്തിലേക്ക് വരാം. Your honour, യഥാർത്ഥത്തിൽ ഇയാൾ ഉത്സവം നടത്തിയത് ആമാടപ്പെട്ടിയിൽ നിന്ന് സ്വർണം കവർ ചെയ്യാൻ വേണ്ടിയാണ്. ആ സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന് 15 പവന്റെ സ്വർണം കാണാനില്ല.
പിന്നെ അതെവിടെ പോയി?
താടക്കണ് അവളെ കഴുത്ത് കിടക്കണ സ്വർണം.
ഇത് ഞാൻ മോഷ്ടിച്ചൊന്നുമല്ല.
ശരിയാണല്ലോ. ഇതെവിടെ കിട്ടി നിനക്ക്?
അന്ന് ജഗനേട്ടൻ തിരുവാഭരണമായിട്ട് പോയില്ലേ?
എന്താ വിളിച്ചേ?
ജഗനേട്ടൻ,
ജനകേട്ടനോ?
ജഗനേട്ടൻ. അപ്പോ ആന ഇടഞ്ഞില്ലേ? അപ്പൊ ആളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ഓടിയില്ലേ?
ആ,
അപ്പോ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ മണ്ണിൽ പൂണ്ടു കിടക്കുന്ന ഈ ആഭരണങ്ങൾ.
എടി, നീ ബാലാമണിയാണോ അതോ ഉണ്ണിമായാണോ? ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിൽക്കേ.
എന്റെ പൊട്ട മനസ്സിൽ തോന്നിയൊരു പാഴ്മോഹമാണ്. പൊറുക്കണേ ജഗണേട്ടാ, എന്നെ വെറുക്കല്ലേ.
അത് ശരി. ആ ഉത്സവത്തിന്റെ അന്ന് ആന അവിടെ വരണ്ടപ്പം ഞാൻ കല്ലെ തട്ടി മൂക്കും കുത്തി എന്റെ മൂക്കിൽ ചോര വീണത് അവള് കണ്ടില്ല. മണ്ണി പൊലിഞ്ഞു കിടന്ന ആഭരണം അവള് കണ്ടു. ആ, നീ വീട്ടിലോട്ട് വാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി 15 ലക്ഷം രൂപയുടെ നഷ്ടം കുളപ്പുള്ളി അപ്പനെ ഉണ്ടാക്കിയിരിക്കുന്നു.
ആ,
അത് 20 ലക്ഷമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കേസ് ഇവിടെ വെച്ച് സെറ്റിൽ ചെയ്യാം.
അയ്യോ, അതെന്ത്
ഇതെന്ത് കണക്കാടോ ഇത്?
അതിന് കുഴപ്പമെന്ത്?
20 ലക്ഷം?
ഇവിടെ 15 ലക്ഷം രൂപയുടെ നഷ്ടമല്ലേ ഉണ്ടായുള്ളൂ.
ആ,
അതിനെന്തിനാണ് 20 ലക്ഷം? 5 ലക്ഷം ആർക്കാണ്?
പിന്നെ എനിക്ക് വക്കീൽ ഫീസ് വേണ്ടേ?
തനിക്ക് ഞാൻ വക്കീൽ ഫീസ് തരണോ?
ആഹാ, അത് നമുക്കറിയണ്ട.
അപ്പൊ എന്റെ വക്കീലിന് ആര് വക്കീൽ ഫീസ് കൊടുക്കും?
ജഡ്ജി ഇടപെടണം, കാശിന്റെ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ, എന്താ
താങ്കൾക്ക് 15 ലക്ഷം രൂപ കൊടുക്കാൻ സാധിക്കുമോ?
സത്യം പറഞ്ഞാൽ ഈ ഉത്സവം നടത്തിയത് എന്റെ ആവശ്യത്തിന് വേണ്ടിയൊന്നും അല്ലല്ലോ.
പിന്നെ
ഇത് നാട്ടുകാരുടെ താല്പര്യപ്രകാരമാണ് ഉത്സവം നടത്തിയത്. അവരുടെ ഞാൻ പിരിച്ചു തരും.
ആണോ?
ആ, തരും.
അങ്ങനെയാണെങ്കിൽ ജഡ്ജി കമ്മിറ്റിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്നും കാശ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കും.
നിങ്ങൾ ക്യാഷ് കൊടുക്കാൻ തയ്യാറാണോ?
എന്റെ ജഗന്നാഥ, കമ്മറ്റിക്കാരുടെ അടുത്തുനിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇയാളല്ലേ ഞാൻ ആറാം തമ്പുരാനാണ്, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥാണെന്നൊക്കെ പറഞ്ഞ് ഷൈൻ ചെയ്തത്. അതുകൊണ്ട് കാശും ജഗന്നാഥൻ തന്നെ കൊടുക്ക്.
ഒരാപത്ത് വരുമ്പോ ഇട്ടേച്ച് പോവാണ് അല്ലടാ കൂളെ. എന്ന് വൈകിട്ട് കൂച്ചാനങ്ങ് വരുമല്ലോ, ഭയങ്കര സ്നേഹമായിരുന്നല്ലോ അന്നേരം തമ്പുരാനെ എന്ന് വിളിച്ചോണ്ട്. പാട്ടും കേൾക്കണം, നിനക്കൊക്കെ കള്ളും കൂച്ചണമായിരുന്നു. ഇപ്പം പൈസയുടെ കേസ് വന്നപ്പോ എല്ലാവരും ഇട്ടേച്ച് ഓടിയില്ലേ?
ആ ആരത്?
ജഗൻ.
ആ നീ എന്റെ സുഹൃത്താണ് നന്ദൻ, കേറുവാടാ.
അത് കയറി പറയുന്നത് നിങ്ങളെ വീടായത്. ഇവിടെ ഒരു വാദം നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അവനെന്താ
ഇതാരാണ്?
എന്റെ സുഹൃത്താണ്. സുഹൃത്ത് വരുമ്പോ എനിക്ക് വാടാ, നീ കുഴപ്പമില്ല.
ജഗൻ, ഞാൻ നിന്നെ എവിടെയല്ല അന്വേഷിച്ചു?
ഞാൻ ഈ കോടതിയിലാണ്. നീ കോടതി വന്ന് അന്വേഷിച്ചായിരുന്നു?
ഇല്ല.
പിന്നെ നീ എവിടെ പോയി അന്വേഷിച്ചിട്ട് എന്താ കാര്യം? ഞാൻ ഇവിടെ നിൽക്കല്ലേ.
ഓ, അതല്ല, ആ എബി മാത്യു നമ്മളെ വീണ്ടും ചതിച്ചു.
ആ ആസ്ട്രേലിയൻ കമ്പനിയും രാമസ്വാമി അസോസിയേറ്റുമായി അവൻ വീണ്ടും കൊളാബറേഷനിലായില്ലേ?
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
ശംഭോ മഹാദേവ.
ജഗൻ, നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
എന്നാ പോരാ, ഒരു മിനിറ്റ്.
എന്നാ വാ.
എവിടെ പോണ്?
ഇത് കോടതിയാണ്, കോടതിയിലെ മര്യാദ അനുസരിക്കണം.
ഇല്ല
പിന്നെ
അല്ല, ഞങ്ങൾ അതുപോലെ ബന്ധമാണ് മാഡം.
ആ അങ്ങോട്ട് കയറിയില്ലേ? ബന്ധമൊക്കെ അങ്ങ് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അവനെ വിളിച്ചാ ഞാൻ എന്തിനു തയ്യാറായി? ഞാൻ പോയി, എന്റെ ജീവനാണ് അവൻ.
ആ
പോവാ.
വാ വാ.
പോണ്ട, നിങ്ങൾ അവിടെ കയറിക്കാം. ഇത് തൂക്കി കൊല്ലാൻ വിധിക്കണം, തൂക്കി കൊല്ലാൻ വിധിക്കണം, എങ്കിലേ ശരിയാവുള്ളൂ.
നിങ്ങൾ അവിടെ കയറി നിൽക്കേ.
ഈ ചീട് കേസിലൊക്കെ ഇയാൾ തൂക്കത്തിനകത്ത് കയറി പിടിക്കുന്ന എന്തിനാ?
ഞാൻ കുളപ്പുള്ളിയപ്പന്റെ സൈഡാണ്, എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ.
നന്ദാ, നീ ധൈര്യമായിട്ട് പൊക്കോ.
ആ
നീ പോയി ഒരു കുപ്പിയുടെ കഴുത്ത് പൊട്ടിക്ക്.
ആ
നാലാമത്തെ പെഗ്ഗിൽ ഐസ് ക്യൂബ് വീഴുമ്പോൾ ഞാനിവിടെ എത്തിയിരിക്കും.
എടാ, ഞാനിന്നൊരു ക്വാർട്ടറേ വാങ്ങിച്ചുള്ളൂ. അതിനകത്ത് ആ പടം 3 പക്കല്ലേ ഉള്ളൂ.
എടാ, അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ചാൽ എത്ര വേണേലും ഒഴിക്കാൻ പറ്റും. അത് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിക്കാൻ പഠിക്കണം ആദ്യം. പിന്നെ നീ എന്നെ ഒന്ന് സഹായിക്കണം.
എങ്ങനെ?
നിനക്ക് എത്ര കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നാ പറഞ്ഞേ?
എനിക്ക് 360 കോടി രൂപയുടെ ആസ്തിയുണ്ട്. നിനക്ക് അതിൽ കൂടുതൽ വല്ലതും വേണമെങ്കിൽ എനിക്കൊരു 10 മിനിറ്റ് സമയം തന്നാൽ മതി.
എന്തിനാ? എനിക്ക് അത്രയും ആവശ്യമില്ല.
ഇല്ല,
എനിക്കൊരു 15 ലക്ഷം രൂപയുടെ ഒരു അത്യാവശ്യമുണ്ട്. ഒരു കേസ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 15 ലക്ഷം രൂപയുടെ പേര്.
15.
എൻ്റെ കയ്യിലും കാശില്ല, എൻ്റെ പൈസ ഇല്ല.
കാശില്ലേ?
നീ
എന്നാ പിന്നെ നീ എനിക്ക് തരാമെന്ന് പറഞ്ഞില്ലേ കണിമംഗലം കോവിലം, അതെന്റെ പേരിലെഴുത്താ.
ആ അയ്യോ, അത് പറ്റത്തില്ല.
അതെന്താ?
അതെന്റെ ഭാര്യയുടെ പേര് ഞാൻ എഴുതി വെച്ചേക്കും. അങ്ങോട്ട് തന്നെ അവളെന്നെ ഓടിക്കും.
നീയല്ലേ എനിക്ക് തരാമെന്ന് പറഞ്ഞ് എന്നെ മോഹിപ്പിച്ചത് ഇവിടെ വരെ കൊണ്ടുവന്നത്?
അത് പിന്നെ അവള് തരത്തില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾക്കിപ്പോ തൃപ്തിയായില്ലേ? ഞാൻ നിങ്ങളോട് പണ്ടേ പറഞ്ഞത് ആ കോവിലൊക്കെ എങ്ങനെയെങ്കിലും എഴുതി മേടിക്കുക, എഴുതി മേടിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയാ ഡയലോഗ് അടിച്ചത്? ഓ, ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം കടക്കാരനായിട്ട് ജീവിച്ചാൽ മതിയെന്ന്. എന്നിട്ടിപ്പോ മൊത്തം കടായില്ലേ? എത്ര ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ആയിരുന്നു, കൊണ്ടുപോയി എല്ലാം നശിപ്പിച്ചത്. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് കിട്ടണം.
നീ എന്നെ തേച്ചല്ലടാ. ഇനി എന്റെ കൺവറ്റത്ത് കണ്ടു പോയിക്കരുത്. ഇറങ്ങിപ്പോടാ.
നീ വരും, നീ എൻ്റെ അടുത്ത് വരുവടാ, വരും, നീ
ഓ,
കണ്ടാ, നിങ്ങൾക്ക് ഇത് തന്നെ വേണം.
എന്നാ കാണിച്ചു തരാം.
എന്റെ വാക്ക് എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് കേൾക്കണമായിരുന്നു. നിങ്ങൾക്ക് ഇതല്ല, ഇതിന്റെ അപ്പുറം നിങ്ങൾക്ക് ഇനി കിട്ടും.
ഉണ്ണിമായ, ഇതൊരു കോടതിയാണ്, കുറച്ചുകൂടെ മാന്യമായ ഭാഷയിൽ സംസാരിക്കണം.
എന്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. എന്തിനാ എനിക്ക് സ്വപ്നം തന്നത് എന്റെ ഈ കണ്ണിലെ കണ്ണുനീര് കാണാനോ? എന്നെ ഇരുട്ടിലാക്കിയിട്ട് വെളിച്ചത്തിൽ നിന്ന് ചിരിക്കണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട.
കാണണ്ടായി മുഖം.
ആ, എനിക്ക് കാണണ്ട ഈ മുഖം.
നീ ബാലാമണിയോ ആണെങ്കിൽ ഉണ്ണിമായ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കും.
Shall I remind you something? It's quite unbecoming an officer. I pity you for the dirty game you have played in this case which you manipulated.
Best. കോപം വരുമ്പോൾ ചടുലമായി സംസാരിക്കാൻ പറ്റിയ ഭാഷ ഇംഗ്ലീഷ് തന്നെയാണ്. ആയുഷ്മാൻ ഭവ.
എതിർഭാഗം വക്കീലിന് എന്തെങ്കിലും പറയാനുണ്ടോ?
Yes mister advocate. 5 cousins ನಲ್ಲಿ ಯಾರಾவது ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡೆ ತಾಯಿ ತಂದ ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನಗೆ ತೆಗಿದೆ. That's all your honour.
Jagannathan എന്തെങ്കിലും പറയാനുണ്ടോ?
അവന് വോയിസ് ഇല്ല, അവന് വോയിസ് ഇല്ല.
Narcotic is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല മയക്കുമരുന്ന്. It's A ആളെ കൊല്ലി. ജഗനത് ചെയ്യില്ല, ജഗനത് ചെയ്യില്ല. ശംഭോ മഹാദേവ.
നിങ്ങളിത് എന്തൊക്കെയായി പറയുന്നത്?
ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കുറ്റം. എല്ലാവരും കഥാപാത്രങ്ങളും സംഭാഷണവും എല്ലാം തെറ്റിച്ച് പറയാ. അപ്പൊ ജഗൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കുഴപ്പം. ശംഭോ മഹാദേവ സവാരി ഗിരിഗിരി.